എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കായി പരിഗണിക്കപ്പെടുന്ന 27 നക്ഷത്രങ്ങളിൽ 24-ാമത്തേതും സംസ്കൃതത്തിൽ ശതഭിഷ എന്ന് അറിയപ്പെടുന്ന ചതയം നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ശ്രീ നാരായണ ഗുരുദേവന്റെ ജന്മനക്ഷത്രം എന്ന പേരിൽ പ്രശസ്തമാണ് ചതയം. ചതയം എന്ന വാക്കിൻ്റെ അർത്ഥം ഒഴിഞ്ഞ ഒരു വട്ടം അഥവാ എംപ്റ്റി സർക്കിൾ എന്നാണ്. അതായത് പെട്ടെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു മനസ്സിൻ്റെ ഉടമ, മറ്റുള്ളവരിൽ നിന്നും വിഭിന്നമായി നിഗൂഢതകളെക്കുറിച്ച് അന്വേഷിക്കാനും അത് മനസ്സിലാക്കാനുമുള്ള കഴിവ് എന്നിവ ചതയം നക്ഷത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ചതയത്തിൻ്റെ നക്ഷത്രാധിപൻ രാഹുവും രാശ്യാധിപൻ ശനിയുമാകുന്നു. രണ്ടും പാപഗ്രഹങ്ങളായതുകൊണ്ട് തന്നെ ഒരു അന്തർമുഖൻ അല്ലെങ്കിൽ റിസർവ്ഡ് പേഴ്സൺ എന്ന രീതിയിൽ ഇവരെക്കുറിച്ച് മറ്റുള്ളവർക്ക് തോന്നിയേക്കാം. കൂടാതെ ശനിയുടെ സ്വഭാവങ്ങളായ പാരമ്പര്യം, പ്രാചീന ശാസ്ത്രങ്ങളോടുള്ള ആഭിമുഖ്യം, സ്ഥിരമായ സ്വഭാവങ്ങൾ, കുലീനത, ആത്മീയമായ മനസ്സിൻ്റെ ഉടമകൾ എന്നിവയൊക്കെ ഇവരുടെ ജീവിതത്തിലും സ്വഭാവത്തിലും തെളിഞ്ഞു നിൽക്കും. അതുപോലെ തന്നെ രാഹുവിൻ്റെ സ്വാധീനത്താൽ സ്വതന്ത്ര ചിന്താഗതി, ശത്രുക്കളെ പരാജയപ്പെടുത്താനുള്ള കഴിവ്, സാഹസിക കർമ്മങ്ങളിൽ ഏർപ്പെടാനുള്ള ധൈര്യം, തുറന്ന പ്രകൃതം, മാതാവിനോട് കൂടുതൽ ആഭിമുഖ്യം എന്നിവയൊക്കെ ഇവരുടെ പ്രത്യേകതകളാണ്. അതുപോലെ തന്നെ നക്ഷത്ര ദേവതയായ വരുണന്റെ സ്വാധീനത്താൽ ആദർശശാലികൾ, ഔദാര്യശീലം, സുഹൃത്ത് ബന്ധങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യുക തുടങ്ങിയ സ്വഭാവങ്ങളും ഇവർക്കുണ്ടാകും. അഷ്ടദിക് പാലകരിൽ ഒരാളും സമുദ്രരാജാവും പശ്ചിമദിക്കിൻ്റെ പരിപാലകനുമായ വരുണദേവനെയാണ് ജലത്തിൻ്റെയും ചതയം നക്ഷത്രത്തിൻ്റെയും ദേവതയായി പ്രതിപാദിച്ചിട്ടുള്ളത്. ആകർഷണ ശക്തിയുള്ള കണ്ണുകൾ, വിടർന്ന മൂക്ക്, പൊതുവെ ശാന്തമായ മുഖഭാവം എന്നിവയെല്ലാം ഇവരെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്ന ഘടകങ്ങളാണ്. സാധാരണയായി ശാന്തരും ആദർശവാദികളുമാണെങ്കിലും ജീവിതത്തിൽ പല വിധത്തിലുള്ള ശത്രുക്കളെ ഇവർക്ക് നേരിടേണ്ടി വരാറുണ്ട്. മാനുഷികമായ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഇവർ എപ്പോഴും തയ്യാറാണ്. കർമ്മകുശലതയും ബുദ്ധിശക്തിയും ഉള്ളവരാണെങ്കിലും ചഞ്ചലമായ മനസ്സുള്ളവരായും ഇവരെ പലപ്പോഴും കാണാം. മൊത്തത്തിൽ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇവരുടെ ജീവിത അനുഭവങ്ങൾ. ദുഃഖിക്കുന്നവരെ സഹായിക്കും. ബന്ധുക്കളെ കൊണ്ട് കാര്യമായ ഗുണാനുഭവങ്ങളൊന്നും തന്നെ ഇവർക്ക് ഉണ്ടാകാറില്ല. മാത്രവുമല്ല, ബന്ധുക്കൾ മൂലം നിരവധി ക്ലേശങ്ങളും ഇവർ അനുഭവിക്കേണ്ടി വരാറുണ്ട്.
ഏതു കാര്യത്തിലായാലും രമ്യമായ ഒരു ജീവിതം ബന്ധുക്കളെ കൊണ്ട് ലഭിക്കാറില്ല എന്നതാണ് സത്യം. ഏറ്റവും കൂടുതൽ വൈഷമ്യങ്ങൾ ഉണ്ടാകുന്നത് സഹോദര സ്ഥാനത്തു നിന്നുമായിരിക്കും. പിതാവിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഇവർക്ക് കുറവായിരിക്കും. എന്നാൽ മാതൃസ്ഥാനം ഇവർക്ക് വളരെ ഗുണകരമാണ്. ഏകദേശം 34 വയസ്സ് വരെയുള്ള കാലഘട്ടം ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കാര്യമായ പുരോഗതികളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാൽ അതിനുശേഷം ഇവരുടെ കഴിവുകളും പ്രയത്നങ്ങളും അംഗീകരിക്കപ്പെടുക തന്നെ ചെയ്യും. മാത്രവുമല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക മേഖലയിൽ തികഞ്ഞ വൈദഗ്ധ്യമുള്ളവരായി ഇവർ അറിയപ്പെടുകയും ചെയ്യും. ഇവർക്ക് jyothisham, സൈക്കോളജി, വൈദ്യം, അഭിഭാഷക വൃത്തി എന്നിവയെല്ലാം വളരെയധികം യോജിച്ച മേഖലകളാണ്. കാരണം മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ തീർത്തും പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ ഇവർക്ക് വളരെയധികം കഴിവുണ്ട്. എന്തിനേയും കുറിച്ച് ചിന്തിക്കാനും അതേക്കുറിച്ച് ഗവേഷണം നടത്താനും വളരെ ഇഷ്ടപ്പെടുന്നവരും അതിനായി ജീവിതം ഉഴിഞ്ഞുവെക്കാൻ താല്പര്യവുമുള്ളവരാണ് ചതയം നക്ഷത്രക്കാർ. കഴിവുള്ള ഡോക്ടർമാർ, വൈദ്യന്മാർ, മരുന്നുകൾ കണ്ടുപിടിക്കുന്നവർ എന്നിവരിൽ ചതയം നക്ഷത്രക്കാരായിരിക്കും മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇവരുടെ കുടുംബജീവിതം പലപ്പോഴും അത്ര സുഖകരമായി കാണാറില്ല. വ്യാഴവും ശനിയും നല്ല സ്ഥാനങ്ങളിലല്ല എന്നുണ്ടെങ്കിൽ വിവാഹബന്ധം വേർപെടുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരാറുണ്ട്. എന്നിരുന്നാലും ഇവരുടെ ജീവിത പങ്കാളി നല്ല സ്വഭാവശുദ്ധിയുള്ള ഒരു വ്യക്തിയായിരിക്കും എന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം പ്ലസ് പോയിന്റാണ്. ഒറ്റ നോട്ടത്തിൽ ഭാഗ്യവാന്മാരാണെന്ന് തോന്നുമെങ്കിലും ഇവരുടെ കടുംപിടുത്തം പലപ്പോഴും ജീവിതത്തെ ദുരിതത്തിലാഴ്ത്തും. മുൻകോപികളാണെങ്കിലും നിവൃത്തിയുള്ളിടത്തോളം ഒന്നും പുറത്തു കാട്ടാതെ മനസ്സിൽ തന്നെ സൂക്ഷിക്കുന്നവരാണ് ഇവർ. ഇങ്ങനെ മാനസിക ക്ഷോഭങ്ങളെ അടക്കി ഒതുക്കി ചിലർ ഒടുവിൽ സാമൂഹ്യദ്രോഹികളായി മാറുന്നതും കണ്ടുവരാറുണ്ട്. ഗ്രഹത്തിലെ പല അനിഷ്ട സംഭവങ്ങളും ഇവരുടെ മനസ്സിനെ അലട്ടുകയും കാലാന്തരത്തിൽ ഇവരൊരു പ്രതികാരദാഹിയായി മാറുകയും ചെയ്യാറുണ്ട്. ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സാമാന്യേന പൊക്കമുള്ളവരും സൗന്ദര്യവതികളുമായിരിക്കും. ശാന്തശീലരാണെങ്കിലും ചിലപ്പോഴൊക്കെ വലിയ ദേഷ്യം കാണിക്കാറുമുണ്ട്. ഈ ദേഷ്യക്കൂടുതൽ കാരണം വീട്ടിൽ വഴക്കുകൾ ഉണ്ടാവുകയും അത് കാരണം വീട്ടിൽ അശാന്തിയും മാനസിക ദുഃഖങ്ങൾക്കും കാരണമാകുകയും ചെയ്യും. കുടുംബത്തെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. വളരെയധികം സ്നേഹമുള്ളവരാണ് ഇവർ. എങ്കിൽ പോലും ഇവരുടെ കുടുംബ ജീവിതം അത്ര സുഖകരമായി കാണാറില്ല. വളരെ കാലം പിരിഞ്ഞിരിക്കേണ്ടി വരുന്ന അവസ്ഥകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ള ഇവർ സയൻസ് വിഷയങ്ങളിൽ താല്പര്യ കൂടുതലുള്ളവരായിരിക്കും. ലേഡി ഡോക്ടർമാരിൽ കൂടുതലും ചതയം നക്ഷത്രക്കാരികളാകാനാണ് സാധ്യത.
ചതയം നക്ഷത്രക്കാരായ സ്ത്രീ പുരുഷന്മാർ ഉദരരോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ എന്നിവയെ കരുതിയിരിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർ ജീവിത വിജയത്തിനായി അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളും പരിഹാരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ചതയം നക്ഷത്രക്കാർ ഉപാസിക്കേണ്ടത് ഗണപതി ഭഗവാന്റെ സിംഹ ഗണപതി എന്ന ഭാവത്തിനെയാണ്. ഇതിലൂടെ ജീവിത പുരോഗതിയും ഭാഗ്യവും ഇവർക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ കേതു, ശനി, സൂര്യൻ എന്നീ ദശകളിൽ ഇവർ ദോഷപരിഹാരങ്ങൾ വിധിയാം വണ്ണം അനുഷ്ഠിക്കേണ്ടതാണ്. ഇതിലൂടെ എല്ലാ പുരോഗതിയും ഇവർക്ക് നേടാനാകും. ഇവരുടെ നക്ഷത്രാധിപനായ രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കേണ്ടതാണ്. സർപ്പക്കാവുകളിൽ, സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, കുടുംബത്തിലെ സർപ്പക്കാവുകൾ സംരക്ഷിക്കുക എന്നിവയൊക്കെ ഉത്തമ പരിഹാരങ്ങളാണ്. അതുപോലെ തന്നെ രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. ചതയം നക്ഷത്രവും ശനിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങൾ ഉത്തമമാണ്. അതുപോലെ ചതയം നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് തൃശ്ശൂരുള്ള വടക്കുംനാഥൻ ക്ഷേത്രം. ആയുസ്സിനും ആരോഗ്യത്തിനും ഈ ദർശനം ഉപകരിക്കും. അതുപോലെ തന്നെ ചതയം നക്ഷത്രക്കാർ ആരാധിക്കേണ്ട ഗുരു പരമ്പര 18 സിദ്ധ പരമ്പരകളിലെ കൗപാല സിദ്ധരെയാണ്. അദ്ദേഹത്തിൻ്റെ സമാധിയും മറ്റു വിവരങ്ങളും വ്യക്തമല്ലാത്തതിനാൽ മാനസികമായ അച്ചടക്കത്തോടുകൂടി അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വന്ന് അനുഗ്രഹിക്കും എന്നാണ് വിശ്വാസം.